ഹലോ, ഞാൻ ഇന്നൊരു കോഴിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് വേങ്ങരയുള്ള ആളെ കോഴി തന്നെയാണ്, ഫാൻസി കോഴിയാണ് ഇവരുടെ കയ്യിൽ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഞാൻ അതിൽ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇവർ, ഇവരെയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ പേരൻസ് ഇതിലുണ്ടോ എന്നാണ് തോന്നുന്നത്. ഇവർ സ്വന്തമായിട്ടിടാൻ പറഞ്ഞിട്ട് ഇന്നലെ രാത്രിയിലിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇവരെ അത്യാവശ്യം വിലയുള്ള കോഴികൾ തന്നെയാണത്. ഫാൻസിയാണ് ഇയാളെ കയ്യിൽ കൂടുതലുള്ളത്. ഇവരെ സ്ഥലം വേങ്ങരയാണ്, മലപ്പുറം ജില്ല. എല്ലായിടത്തേക്കും കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതാണ് വണ്ടിയിൽ. എന്താ അതിൻ്റെ പേരൻസാണ് ഇത്. ഇവരെയും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ നമുക്ക് മറ്റേ ബ്രഹ്മക്കോഴികളെ കുഞ്ഞുങ്ങളും എന്താ അതിൻ്റെ പേരൻസിനെയും കാണിക്കുന്നുണ്ട്. നല്ല വലുപ്പമുള്ള കുഞ്ഞുങ്ങളാണ്. അതും വിലയുള്ള കോഴി തന്നെയാണ്. കുഞ്ഞുങ്ങൾ അത്യാവശ്യം വിലയൊക്കെ ഉണ്ടാവും കുഞ്ഞുങ്ങൾക്ക്. നന്ന ചെറിയ കുഞ്ഞുങ്ങളൊന്നും അല്ല കേട്ടോ. നമുക്ക് കൊണ്ടുപോയാൽ വേറിട്ട് നിർത്തി വളർത്താൻ പറ്റുന്ന കുട്ടികൾ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വേറെ ഒരു കളറും കൂടെ ഉണ്ട്, ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇനി ബ്രഹ്മൻ്റെ കോഴിക്കളാണ്. അതിൻ്റെ പേരൻസിനെയും കാണിക്കുന്നുണ്ട്, അവരെ കുഞ്ഞുങ്ങളെയും കാണിക്കുന്നുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള കോഴിക്കളാണ്. പക്ഷേ ഇത് ഇതിൻ്റെ ഒരു ത്രില്ലുള്ള കുറേ ആൾക്കാരുണ്ട്. ഇതാ ബ്രഹ്മൻ്റെ പേരൻസുകളാണ് കേട്ടോ. ഇതില്ലേ ഷൂവൊക്കെ ഇട്ട് നിൽക്കണുണ്ടോ, നല്ല ചന്തമുണ്ട് കാണാൻ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. നോക്കുക, എല്ലാം വൃത്തിയിൽ നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങേണ്ടവർക്ക് വാങ്ങാമല്ലോ. ഈ ബ്രഹ്മൻ്റെ മുട്ടയ്ക്കും നല്ല അത്യാവശ്യം വില ഉള്ളതാണ്. കുഞ്ഞുങ്ങൾക്കും വില ഉണ്ടായിരിക്കും. കണ്ട് മോഹിക്കാനല്ലാതെ നമുക്കൊന്നും പറ്റില്ല. വാങ്ങിക്കാൻ പൈസ ഉള്ളവർക്കൊക്കെ നടക്കും കേട്ടോ. ഇതാണ് എൻ്റെ കുഞ്ഞുങ്ങൾ. എന്താ വലിയ ചെറിയ കുഞ്ഞുങ്ങളുണ്ട്. നല്ല കാണാൻ നല്ല ക്യൂട്ടായൊരു കോഴികളാണ്. കണ്ട രണ്ടെണ്ണം വാങ്ങിക്കാനേ തോന്നുള്ളൂ, അത്രയും നല്ല കോഴികളാണ്. ഇവരുടെ കയ്യിലത് ഒരുപാട് കോഴികളുണ്ട് കേട്ടോ.
പല പ്രാവശ്യം ഇവരിത് സെയിലിനിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ചെറുതാവുമ്പോഴത്തും ഉണ്ടായിരുന്നു, ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ കോഴികളെ വാങ്ങിയ ഒരാൾ പോലും ഒരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് കണ്ടിട്ടില്ല. ആകെ ഒന്നോ രണ്ടോ ആളായിട്ടാണ് കമൻറ്റ് ഇടുക. എത്ര പോരെ കോഴികളാൾ വിളിച്ച് ചോദിക്കുന്നു, വാങ്ങണുണ്ട്. അല്ല, നമ്മൾ ഈ വാക്കിനൊരു വില ഇല്ലാത്ത മാതിരിയാണ് ആളുകൾക്ക്. എന്താ അതിലും ചെറിയ കുഞ്ഞുങ്ങളാണിത്. ഇവരെയും കൊടുക്കാനുള്ളതാണ്. പേരൻസിനെ ഒഴിവാക്കി ഈ കോഴികളെല്ലാം കൊടുക്കാനുള്ളതാണ്. ഇത് മറ്റേതിൻ്റെ അത്ര വില ഉണ്ടാവില്ല, ചെറിയ കുട്ടികളാണ്. വിലേനെ പറ്റിയൊന്നും എനിക്കതിനെ പറ്റി അറിയില്ല. ഇവരെ നമ്പർ ഇതിൽ കൊടുക്കണുണ്ട്. നല്ല രസമുള്ള കാണാൻ. ആ പിന്നെ ഇത് വേറൊന്നാണ്, ആദ്യം കാണിച്ചതിൻ്റെ സെയിം വ്യത്യാസമുള്ളതാണ് കളറിൽ. നല്ല രസമുണ്ട് അതും കാണാൻ. ഒരു ജോഡിയാണ്. ആ ഇതെന്താ വെച്ചിട്ട് നോക്കി നിൽക്കുകയാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യണേ.